അഞ്ച് സുഹൃത്തുക്കൾ ഒരുമിച്ചൊരു യാത്ര പോകാൻ തീരുമാനിച്ചു. കൃത്യം നാലു മണിക്ക് പോകാമെന്ന് തീരുമാനിച്ചെങ്കിലും ഒരാൾ ഉറങ്ങിപ്പോയതിനാൽ അഞ്ചു മുപ്പത് ആയപ്പോഴാണ് അവർ പുറപ്പെട്ടത്. ഐബൈൽ, ക്രിസ്റ്റോ, ഡിനോ, കരിംകുറ്റി, ജോയൽ എന്നിങ്ങനെയായിരുന്നു അവരുടെ പേരുകൾ. കരിംകുറ്റിയുടെ കാർ മെയിൻ റോഡിൽ നിന്നും ഉൾപ്രദേശത്തേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. അവർ കാറിനുള്ളിൽ തമാശകൾ പറഞ്ഞും പാട്ടുപാടിയും ഇരുന്നു. ക്രിസ്റ്റോ അനാവശ്യമായി ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കുകയും കരിങ്കുറ്റി ഇടയ്ക്കിടെ തെറി വിളിച്ചു കൊണ്ടിരിക്കുകയും ചെയ്തു. ഡിനോ അവർക്ക് പോകാനുള്ള റൂട്ട് മാപ്പിന്റെ സ്ഥലം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇരുവശങ്ങളിലും പാറക്കെട്ടുകളായി നിറഞ്ഞ ഒരു റോഡിന്റെ അരികിൽ അവർ വാഹനം നിർത്തി. കരിങ്കുറ്റി വാഹനത്തിൽ നിന്നിറങ്ങിയ എല്ലാവരെയും തെറി വിളിക്കാൻ തുടങ്ങി. അവർക്ക് ആ സ്ഥലം ഒരുപാട് ഇഷ്ടപ്പെട്ടു. പാറക്കൂട്ടം നിറഞ്ഞ ആ സ്ഥലത്തെപ്പറ്റി ഐബൈൽ വർണ്ണിക്കാൻ തുടങ്ങിയപ്പോൾ കരിങ്കുറ്റി അവനെ വീണ്ടും തെറി വിളിച്ചു. ക്രിസ്റ്റോ എല്ലാവരുടെയും ഫോട്ടോ എടുത്തു കൊടുത്ത് കൊണ്ടിരുന്നപ്പോൾ പാറക്കൂട്ടങ്ങൾക്കിടയിൽ നിന്ന് വലിയ ഭയങ്കരമായ ശബ്ദം കേട്ടു. ആ ഭയങ്കര ശബ്ദം വീണ്ടും വീണ്ടും കേൾക്കാൻ തുടങ്ങി. പെട്ടെന്ന് ഡിനോക്ക് ഒരു കോൾ വന്നു. നിങ്ങൾ അവിടെ ഒരുപാട് നേരം നിൽക്കരുത്, നിങ്ങളുടെ ജീവനാപത്താണ് എന്ന് ഒരാൾ അപ്പുറത്തുനിന്ന് പറഞ്ഞു. ഇത് കേട്ട് എല്ലാവരും ഭയന്നു. ക്രിസ്റ്റോ എല്ലാവരുടെയും ഫോട്ടോ എടുക്കുകയായിരുന്നു. പെട്ടെന്ന് അതുവഴി ഒരു കാർ പാഞ്ഞു വന്നു. പക്ഷേ ആ കാറിനുള്ളിൽ ഡ്രൈവർ ഉണ്ടായിരുന്നില്ല.